നമസ്കാരം. സദാചാര ഗുണ്ടായിസത്തിന്റെ പേരിൽ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതികൾക്കെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തിയെന്ന് Kannur city police commissioner Nitin Raj. റസീനയുടെ ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയെന്ന് അദ്ദേഹം അറിയിച്ചു. സുഹൃത്തുമായി സംസാരിച്ചു നിൽക്കുമ്പോൾ ഒരു സംഘം ഭീഷണിപ്പെടുത്തിയെന്ന് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. യുവതിയുടെയും സുഹൃത്തിന്റെയും കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോൺ അടക്കമുള്ളവ പ്രതികളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. അറസ്റ്റിലായവർ ഒരാൾ റസീനയുടെ ബന്ധുവാണെന്നും പോലീസ് അറിയിച്ചു. അങ്ങനെ സംസാരിച്ചില്ലായിരുന്നുവെങ്കിൽ മരിക്കേണ്ടി വരില്ലായിരുന്നുവെന്ന് വിശദീകരിക്കുന്നതാണ് ആത്മഹത്യക്കുറിപ്പ്. അവർ ആ സ്ഥലത്ത് നിന്ന് ആൺസുഹൃത്ത് റഹീസിനെ പിടിച്ചുകൊണ്ടുപോയെന്ന് ആത്മഹത്യക്കുറിപ്പിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. തെളിവുകളെല്ലാം എസ് ഡി പി ഐക്കാർക്ക് എതിരാണ്. ആൺസുഹൃത്ത് റഹീസ് നിലവിൽ പ്രതിയല്ല. ആത്മഹത്യക്കുറിപ്പിൽ ആൺസുഹൃത്തിനെതിരെ പരാമർശമില്ലെന്നും ഉപദ്രവിച്ചവരുടെ പേരുകൾ കൃത്യമായി തന്നെ ആത്മഹത്യക്കുറിപ്പിൽ ഉണ്ടെന്നും കമ്മീഷണർ പറഞ്ഞു. പിടിച്ചെടുത്തുവെന്ന് യുവതി വിശദീകരിച്ച ഫോണുകൾ പ്രതികളിൽ നിന്ന് കണ്ടെത്തിയത് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ സംഭവം സദാചാര കൊലയെന്ന് വിശദീകരിക്കുകയാണ് പോലീസ്. റസീന മൻസിലിൽ നാൽപ്പതുകാരി റസീനയാണ് ചൊവ്വാഴ്ച വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സംഭവത്തിൽ പറമ്പായി സ്വദേശികളായ എം സി മൻസിലിൽ വി സി മുബഷീർ, കണിയന്റെ വളപ്പിൽ കെ എ ഫൈസൽ, കൂടത്താൻകണ്ടി ഹൗസിൽ വി കെ റഫ്നസ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിനിടെ പ്രതികളെ രക്ഷിക്കും വിധം റസീനയുടെ അമ്മ വാദവുമായി എത്തി. ഈ സാഹചര്യത്തിലാണ് സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ വിശദീകരിച്ചത്. ആത്മഹത്യക്കുറിപ്പിൽ നിന്ന് കിട്ടിയ സൂചനയുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. ഇവർ എസ് ഡി പി I പ്രവർത്തകരാണെന്ന് പോലീസ് അറിയിച്ചു. മരണപ്പെട്ട യുവതിയുടെ ശരീരത്തിൽ നിന്ന് കുറിപ്പ് കണ്ടെത്തിയതായി സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയായിരുന്നു. സുഹൃത്തുമായി സംസാരിച്ചു നിൽക്കുമ്പോൾ ഒരു സംഘം ഭീഷണിപ്പെടുത്തിയതായി കുറിപ്പിലുണ്ട്. സുഹൃത്തിനെ കുറ്റപ്പെടുത്തുന്നതൊന്നും ആത്മഹത്യക്കുറിപ്പിലില്ല. ഭീഷണിപ്പെടുത്തിയെന്നും ജീവിക്കാൻ അനുവദിക്കില്ലെന്നും ആത്മഹത്യക്കുറിപ്പിലുണ്ട്. യുവാവിനെ പ്രതികൾ മർദ്ദിച്ചിരുന്നെന്നും ഇയാളെ കാണാനില്ലെന്നും കമ്മീഷണർ അറിയിച്ചു. തലശ്ശേരി എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് അന്വേഷണ ചുമതല. പ്രതികൾക്കെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റവും ചുമത്തി. പ്രതികളിലേക്ക് നയിക്കുന്ന സൂചനകൾ ആത്മഹത്യക്കുറിപ്പിൽ വ്യക്തമായിട്ടുണ്ട്. പ്രതികളുടെ കയ്യിൽ നിന്ന് മർദ്ദനമേറ്റയാളുടെ മൊബൈൽ ഫോൺ അടക്കം കണ്ടെത്തിയിട്ടുണ്ട്. സ്ത്രീയുടെ സുഹൃത്ത് റഹീസിനെ പോലീസ് ചോദ്യം ചെയ്യും. ആത്മഹത്യക്കുറിപ്പിൽ ആത്മഹത്യക്ക് കാരണം സുഹൃത്താണെന്ന് പറഞ്ഞിട്ടില്ലെന്നും പോലീസ് കമ്മീഷണർ വ്യക്തമാക്കുന്നു. അതേസമയം ആൺ സുഹൃത്ത് എവിടെയെന്ന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഞായറാഴ്ച വൈകിട്ട് മൂന്നോടെ കായലോട് അച്ചങ്കരപ്പള്ളിക്ക് സമീപം കാറിനരികിൽ റസീന സുഹൃത്തിനോട് സംസാരിച്ച് നിൽക്കുന്നത് അറസ്റ്റിലായവർ ഉൾപ്പെടെയുള്ള സംഘം ചോദ്യം ചെയ്യുകയായിരുന്നു. യുവതിയെ വീട്ടിലേക്ക് പറഞ്ഞയച്ച ശേഷം മയിൽ സ്വദേശിയായ റഹീസിനെ കയ്യേറ്റം ചെയ്യുകയും സമീപത്തുള്ള മൈതാനത്തേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. അഞ്ചു മണിക്കൂറോളം യുവാവിനെ തടഞ്ഞു വെച്ച് വിചാരണ ചെയ്ത സംഘം മൊബൈൽ ഫോണും ടാബും പിടിച്ചെടുത്ത് എട്ടരയോടെ പറമ്പായിലെ എസ് ഡി പി I ഓഫീസിൽ എത്തിച്ചുവെന്നാണ് നിഗമനം. ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കുകയാണ്. സി സി ടി വി തെളിവുകളടക്കം പരിശോധിക്കും. റസീനയുടെയും റഹീസിന്റെയും ബന്ധുക്കളെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയെന്നാണ് സൂചന. അതേസമയം സംഭവത്തിൽ പ്രതികളെ തള്ളിപ്പറയാതെയാണ് പാർട്ടി നേതൃത്വം രംഗത്ത് വന്നത്. മകളുടെ മരണത്തിനിടയാക്കിയ യുവാവിനെതിരെ പരാതി നൽകുമെന്ന് റസീനയുടെ മാതാവും പ്രതികരിച്ചിട്ടുണ്ട്. മകൾ ആത്മഹത്യ ചെയ്ത കേസിൽ തലശ്ശേരി സബ് ജയിലിലുള്ള റിമാൻഡിലുള്ള എസ് ഡി പി I പ്രവർത്തകരായ പ്രതികളെ അനുകൂലിച്ചും പോലീസിനെ വിമർശിച്ചുമാണ് ജീവനൊടുക്കിയ യുവതിയുടെ മാതാവ് രംഗത്ത് വന്നത്. എന്നാൽ ഉമ്മയുടെ വാക്കുകളിലും സദാചാര ഗുണ്ടായിസത്തിന്റെ സൂചനകളുണ്ട്. ആ യുവാവിനെ തടഞ്ഞു വെച്ചുവെന്ന് ആ വാക്കുകളിൽ വ്യക്തമാണ്. പ്രതികൾ കുറ്റക്കാരല്ലെന്നും പോലീസിന്റെ വാദം തെറ്റാണെന്നും റസീനയുടെ ഉമ്മ ഫാത്തിമ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇക്കാര്യത്തിൽ പിണറായി പോലീസ് പറയുന്ന വാദം തെറ്റാണ്. പുറത്തു നിന്നുള്ള ആൾക്കാരല്ല, ബന്ധുക്കൾ തന്നെയാണ് പ്രതിസ്ഥാനത്തുള്ളവർ. റസീനയുടെ സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതാണ്. തന്റെ ഏട്ടത്തിയുടെ ഭർത്താവും മക്കളുമാണ് കാര്യങ്ങൾ ചോദിച്ചത്. സംഭവത്തിന് ഉത്തരവാദിയായ മയിൽ സ്വദേശിയായ യുവാവിനെതിരെ പോലീസിലും മുഖ്യമന്ത്രിക്കും പരാതി കൊടുക്കും. റസീനയുടെ മുഴുവൻ സ്വർണവും യുവാവ് തട്ടിയെടുക്കുകയായിരുന്നു. ഫോണിലൂടെയാണ് ഇയാളുമായി പരിചയത്തിലായത്. അവനാണ് തന്റെ മകളെ കുടുക്കിയതെന്നും ഫാത്തിമ പറഞ്ഞു.